ഈ ഒരു മണിക്കൂർ നിങ്ങൾ ആർക്കും കൊടുക്കരുത് രാവിലത്തെ. ഇത് ഗോൾഡൻ അവർ എന്നാ പറയുന്നത്. എക്സസൈസ് ചെയ്യുന്ന പറഞ്ഞാൽ ജിമ്മിൽ പോകണമെന്നൊന്നുമില്ല, മനസ്സിന് സമാധാനം കൊടുക്കുക. വേക്കപ്പും ഗെറ്റപ്പിനും ഇടയിലുള്ള ഗ്യാപ്പ് റെഡ്യൂസ് ചെയ്യുക. അതാണ് ആദ്യത്തെ ശൈലി ചേഞ്ച് ചെയ്യേണ്ടത്. പിന്നെ അങ്ങോട്ട് ആദ്യം നമ്മൾ എന്തൊക്കെ ചെയ്യും ഒരു മണിക്കൂറിൽ, അവിടെ നമ്മൾ നമ്മുടെ മാനസികം, ശാരീരികം, വൈകാരികം, ആത്മീയം, ഫിസിക്കലായിട്ടുള്ള എല്ലാ ഫങ്ഷനെയും ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റണം ആദ്യത്തെ ഒരു മണിക്കൂർ. I'm telling, ആദ്യത്തെ ഒരു മണിക്കൂർ കൺട്രോൾ ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതം നിയന്ത്രിക്കാൻ പറ്റും. ഈ ഒരു മണിക്കൂർ നിങ്ങൾ ആർക്കും കൊടുക്കരുത് രാവിലത്തെ. അത് നിങ്ങളും നിങ്ങളും മാത്രമാണ്. നിങ്ങളും നിങ്ങളും നിങ്ങളുടെ സൃഷ്ടാവും. വേറെ ആരെയും അതിനകത്ത് കൊണ്ടുവരരുത്. First 1 hour of your life is the golden. ഇത് ഗോൾഡൻ അവർ എന്നാ പറയുന്നത്. ഒരു നല്ല ഗോൾഡൻ അവർ ഉണ്ടാക്കിയെടുക്കുക. ഇനി ആ രാവിലത്തെ ഒരു നല്ല ഒരു മണിക്കൂർ കിട്ടണമെങ്കിൽ നല്ലൊരു ഈവനിങ് വേണം. രാത്രി 2 മണി വരെ ക്ലബിലും 12 മണി വരെ മറ്റേ ഷോപ്പിംഗ് സെന്ററിലും ഒക്കെ പോയി കഴിയുന്ന ഒരാൾക്ക് രാവിലെ നല്ലൊരു മണിക്കൂർ കിട്ടൂല.